Malayali പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ഒരു താരപുത്രൻ തന്നെയാണ് ambadi എന്ന് പറയാം. ആ പേര് കേൾക്കുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് വീണയുടെയും ആർ ജെ അമന്റെയും മകനെ തന്നെയാണ്. അതെ, സത്യമാണ്. അവരുടെ ബന്ധത്തിൽ പിറന്ന അവരുടെ ചോരയിലെ ഏറ്റവും നല്ല മാതൃകയിൽ വളർത്തുന്നൊരു മകൻ. അങ്ങനെയാണ് അമ്പാടിയെക്കുറിച്ച് പറയാനുള്ളത്. അച്ഛൻ്റെയും അമ്മയുടെയും വേർപിരിയൽ ബാധിക്കേണ്ട പ്രായത്തിൽ പോലും അമ്പാടിയെ അത് ബാധിപ്പിക്കരുത് എന്നും ഒരിക്കലും ബാധിക്കരുതെന്നും അവനതൊരു വലിയ പ്രശ്നമാകരുതെന്നും നിർബന്ധമുണ്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ വീണയ്ക്കും അമാനും. പ്രേക്ഷകരെല്ലാവരും വീണയും അമാനെയും കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുകയും പങ്കെടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർ വളരെയധികം കാര്യമായി തന്നെ അതിനെക്കുറിച്ച് ഏറ്റെടുക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇതിനെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ തന്നെയും വൈറലാകുന്നുണ്ടെന്ന് പറയാം. ഇപ്പോഴിതാ മകൻ ambadi അച്ഛനെ വീഡിയോ കോൾ ചെയ്യുന്ന സമയം വീണ തൊട്ടരികിലിരിക്കുകയാണ്. എന്നാൽ വീണയുടെ പോർഷൻ വരുമ്പോഴേക്കും അമാൻ ആ വീഡിയോ കട്ട് ചെയ്യുന്നതും കാണാം. അമ്പാടിയുടെ തൊട്ടരികിൽ വീണയും വീണയിൽ വീഡിയോ തിരിച്ചിരിക്കുന്നതും കാണാം. വീഡിയോയിൽ വീണയുണ്ട് എന്ന് എല്ലാവർക്കും മനസ്സിലായി. എന്നാൽ വീണയുടെ മുഖം കാണിക്കാതിരിക്കാൻ അമാൻ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. വീണ്ടും വിവാദങ്ങളും വിമർശനങ്ങളും വരാതിരിക്കാനും വീണയുടെ പേര് വീണ്ടും വലിച്ചിഴക്കപ്പെടാതിരിക്കാനുമായിരിക്കാം ഒരു പക്ഷേ അമാൻ അങ്ങനെ ചെയ്തത്. മകനെ വീഡിയോ കോൾ ചെയ്യുന്ന സമയം വീണ സമീപത്ത് തന്നെ ഉണ്ടെന്ന് വീഡിയോ കോളിൽ കാണാൻ സാധിക്കുന്നുവെന്ന് പ്രേക്ഷകർ തന്നെ കമൻറ്റുമായി എത്തുന്നുണ്ട്. ആരാധകരെല്ലാവരും അത് സമ്മതിക്കുന്നുണ്ട്. വീണയുടെ പോർഷൻ വന്നതും അമാൻ അത് കട്ട് ചെയ്യുകയായിരുന്നു ചെയ്തത്. അത്തരത്തിൽ ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു എന്ന് പ്രേക്ഷകരെല്ലാവരും പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് അങ്ങനെ തന്നെയാണ് പ്രതികരിക്കുന്നത്. ആരാധകർക്കത് വളരെയധികം ഇഷ്ടമാകുന്നുണ്ട് എന്നും പറയുന്നുണ്ട്. എന്നാൽ വീണയുടെയും അമാൻ്റെയും ഇടയിലെ പ്രശ്നം എന്താണെന്ന് ഇരുവരും തുറന്നു പറഞ്ഞിട്ടില്ല. വീണ ഇപ്പോഴും അമാനെ സ്നേഹിക്കുകയാണ് എന്ന് മാത്രമാണ് എല്ലാവർക്കും അറിയാൻ സാധിച്ച ഒരേ ഒരു കാര്യം. എന്നാൽ ആർ ജെ അമാൻ മറ്റൊരു ജീവിതവുമായി പൊരുത്തപ്പെട്ട് കഴിഞ്ഞു. അദ്ദേഹം ഇപ്പോൾ ഒരു പുതിയ ജീവിതത്തിലാണ്. എന്നിരുന്നാലും അദ്ദേഹത്തിന് ഒരിക്കലും മറക്കാനാകാത്ത ഒരു വ്യക്തി തന്നെയാണ് ambadi എന്നാണ് ഈ വീഡിയോയിലൂടെ തന്നെ അദ്ദേഹം പറയുന്നത്. ഇന്ന് അമ്പാടിക്ക് പിറന്നാളാണ്. അമ്പാടിക്ക് ഒമ്പത് വയസ്സ് തികഞ്ഞു. അതിൻ്റെ സന്തോഷത്തിലാണ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും. നാലാം ക്ലാസ്സുകാരനായ അമ്പാടിക്ക് ഒമ്പത് വയസ്സ് തികഞ്ഞത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ഇടയിലെ ഒരു അത്ഭുതം തന്നെയാണ്. ഞങ്ങളുടെ ഇടയിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ഒരു ആത്മാവാണ് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം. ഇപ്പോൾ അമ്പാടിയെക്കുറിച്ച് പറയുമ്പോൾ വളരെ ബഹുമാനത്തോടെയാണ് ശരിക്കും പറഞ്ഞാൽ അമാൻ സംസാരിക്കുന്നത്. പണ്ട് നേഴ്സറി റൈമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന അവൻ ഇപ്പോൾ പിക്കപ്പ് ലൈനാണ് സംസാരിക്കുന്നത്. ഇപ്പോഴത്തെ കുട്ടികളെല്ലാം അങ്ങനെയാണ്. അച്ഛൻ്റെ സ്നേഹവും അച്ഛൻ എന്തുമാത്രം ambadi ഇഷ്ടമാണെന്ന് ഈ വീഡിയോയിലൂടെ കാണാൻ സാധിക്കുന്നു എന്നുമാണ് പ്രേക്ഷകർ പറയുന്നത്. ഓരോ തവണയും പ്രേക്ഷകർ എഴുതുന്നതും ഇതേ കാര്യം തന്നെയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കും ഇത് നന്നായി മനസ്സിലാകുന്നുണ്ട് എന്നും പറയുന്നുണ്ട്. ആരാധകർ ഇത് കാണുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നുവെന്നും പറയുന്നു. പ്രേക്ഷകർക്ക് വളരെ കൃത്യമായി തന്നെ അറിയുന്ന ഒരു വാക്കായി ഇത് മാറുകയും ചെയ്യുന്നുണ്ട്.
ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റിയ താരം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ താരപുത്രനായ ambadi. ambadi ഇപ്പോൾ അച്ഛനെ വീഡിയോ കോൾ ചെയ്യുന്നതും ഒപ്പം അമ്മ തന്നെ അരികിലിരിക്കുന്നതും കാണാം. അമാൻ അതൊരിക്കലും ബുദ്ധിമുട്ടല്ല. എന്നാൽ വീണയുടെ പേര് വലിച്ചിഴക്കപ്പെടാതെയാണ് അമാൻ സൂക്ഷിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.